ഈ രാമായണ മാസത്തിലെ രാമായണത്തെക്കാൾ കൂടുതൽ ചർച്ച ചെയ്തത് കേരളത്തിലെ ഡോക്ടർ ടി എസ് ശ്യാംകുമാറാണ്. അദ്ദേഹം മാധ്യമത്തിൽ എഴുതിയിട്ടുള്ള നിശിതമായിട്ടുള്ള രാമായണ വിമർശനം, കടുത്ത ഭാഷയിലുള്ള രാമായണ വിമർശനം, ഈ വിമർശനത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ രാമായണ മാസം എന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദു സമൂഹം, ആ സമൂഹം രാമായണത്തെ വളരെ ആദരവോടെയും ബഹുമാനത്തോടെയും സമീപിക്കുന്ന ഒരു മാസം എന്ന നിലയിൽ ഈ രാമായണ മാസത്തിലെ ഇത്തരമൊരു വിമർശനം ഉചിതമായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടുത്തെ ഈ ചർച്ച ഈ അതിൻ്റെ ഔചിത്യത്തെക്കുറിച്ചല്ല യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ച നടക്കുന്നത്. ചർച്ച നടക്കുന്നത് ശ്യാംകുമാർ മാധ്യമത്തിൽ അതെഴുതി എന്നതിനെക്കുറിച്ചാണ്. പ്രധാനമായിട്ടും വിമർശനം ഉന്നയിക്കുന്നത് നമ്മുടെ സി പി എം ബുദ്ധിജീവികളാണ്. മറ്റൊന്ന് സംഘപരിവാറുകാർ, പിന്നെ അവരുടെ അടുത്ത കൂട്ടാളിയായിട്ടുള്ള നമ്മുടെ നവനാസ്തികർ. ഈ സി പി എം ബുദ്ധിജീവികളും ഈ സംഘപരിവാരങ്ങളും നവനാസ്തികരും പൊതുവായിട്ട് ഉന്നയിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ മാധ്യമ പത്രം ഖുർആൻ വിമർശനം ഇതുപോലെ പ്രസിദ്ധീകരിക്കുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. അതൊരു ചോദ്യം തന്നെയാണ്. പക്ഷേ വേറെയുമുണ്ടല്ലോ ചോദ്യങ്ങൾ. അതായത് നമ്മുടെ നാട്ടിലെ ഓരോ പത്രങ്ങളും നടത്തുന്നത് ഓരോരോ നിലപാടിൽ നിന്നാണ്. അവർക്ക് രാഷ്ട്രീയ നിലപാടുണ്ടാവും, മതപരമായിട്ടുള്ള നിലപാടുണ്ടാവും, അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള നിലപാടുണ്ടാവും. ആ നിലപാടിനനുസരിച്ചാണ് ആ പത്രത്തിൻ്റെ പോളിസികൾ നിർണ്ണയിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങൾ നമ്മൾ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പം ദേശാഭിമാനിയിൽ ഈ മാർക്സിസം ലെനിനിസം അപ്രസക്തമാണ്, കാലഹരണപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ലേഖനം ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിക്കുമോ? ഒരിക്കലും പ്രസിദ്ധീകരിക്കില്ല. അതുപോലെ തന്നെ ജന്മഭൂമിയിലോ കേസരിയിലോ ആർ എസ് എസിന്റെ ഐഡിയോളജിയെ അല്ലെങ്കിൽ ബി ജെ പിയുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുമോ? ഒരിക്കൽ പോലും പ്രസിദ്ധീകരിക്കില്ല. എന്തിനധികം പറയുന്നു, നമ്മുടെ നാട്ടിലെ നിഷ്പക്ഷ മുഖംമൂടി അണിഞ്ഞിട്ടുള്ള പത്രങ്ങളുണ്ടല്ലോ, മലയാള മനോരമ, മാതൃഭൂമി ഒക്കെ ഉള്ള പത്രങ്ങൾ. ഈ പത്രങ്ങൾക്ക് പോലും അടിസ്ഥാനപരമായിട്ട് ചില രാഷ്ട്രീയ നിലപാടുകളുണ്ട്, ചില മത നിലപാടുകൾ പോലും ഉണ്ട്. ഈ പത്രങ്ങളിലും ഒരിക്കൽ പോലും ഇങ്ങനെ ശ്യാംകുമാർ ഇപ്പോൾ എഴുതിയതുപോലുള്ള ഒരു ലേഖനം ഒരിക്കൽ പോലും അവർ പ്രസിദ്ധീകരിക്കില്ല. അതുകൊണ്ട് ഓരോ പത്രങ്ങളുടെയും ഈ നിലപാടിനനുസരിച്ചാണ് പ്രത്യേകിച്ചും ലേഖനങ്ങളും ഫീച്ചറുകളൊക്കെ വരിക. പിന്നെ ഈ ലേഖനവുമായി ബന്ധപ്പെട്ട് ഉയർത്തപ്പെട്ട ഒരു വിമർശനം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ചും ഈ സംഘപരിവാറുകാരും അവരുടെ സഹയാത്രികരായിട്ടുള്ള ഈ നവനാസ്തികരും ഉന്നയിക്കുന്ന ഒരു ഒരു വിമർശനം എന്താണെന്ന് വെച്ചാൽ, ഈ ഖുർആനെതിരായിട്ട് ഇങ്ങനെ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചാൽ അവരുടെ തല കാണില്ല എന്നുള്ളൊരു വിമർശനമാണ് അവരുന്നയിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഖുർആൻ വിമർശനവും ഇസ്ലാം വിമർശനവുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് ഈ ചോദ്യം ചോദിക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെ കൗതുകരമാണ്. ഈ ഇ എ ജബ്ബാറൊക്കെ മലപ്പുറം ജില്ലയിൽ എഴുപത് ശതമാനം മുസ്ലിങ്ങളുള്ള മലപ്പുറം ജില്ലയിൽ താമസിക്കുന്ന ഈ ഇ എ ജബ്ബാർ തൻ്റെ പതിനെട്ടാം വയസ്സ് മുതൽ തുടങ്ങിയതാണ് ഈ ഖുർആൻ വിമർശനവും പ്രവാചക വിമർശനവും ഒക്കെ. അവിടെ തന്നെയുള്ള നമുക്കറിയാം ആനക്കയം സെയ്ദ് മുഹമ്മദ് എന്ന് പറയുന്ന ആള്, അദ്ദേഹം ജന്മഭൂമി പത്രത്തില് ഈ ഖുർആനെതിരായിട്ടും പ്രവാചകനെതിരായിട്ടും നിരന്തരമായിട്ട് ലേഖനം എഴുതിക്കൊണ്ടിരുന്ന ആളാണ്. അയാളും താമസിച്ചത് മലപ്പുറം ജില്ലയിലാണ്. പിന്നെ നമുക്കറിയാം ഒരുപാട് അബ്ദുൽ അലി പോലുള്ള ആളുകൾ, ഡോക്ടർ ഇ വി ഉസ്മാൻ ഖാ പോലുള്ള ആളുകൾ, അങ്ങനെ നിരവധി ആളുകൾ എത്രയോ വർഷങ്ങളായിട്ട് ഈ ഖുർആനെയും പ്രവാചകനെയൊക്കെ വിമർശിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരാണ് ഈ പറയുന്നത് തല പോകും എന്ന് പറയുന്നത്. ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു ഇന്ത്യൻ എത്തീസ്റ്റ് പബ്ലിക്കേഷന്റെ ഖുർആൻ ഒരു വിമർശന പഠനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു വലിയ പുസ്തകം. ആ പുസ്തകം എഴുതിയത് ഇടമുറുകായിരുന്നു. അതിൻ്റെ എത്രയോ കോപ്പികൾ കേരളത്തിൽ വിതരണം ചെയ്തു എന്ന് മാത്രമല്ല, ഈ ഇടമുറുകെ അദ്ദേഹം നിരവധി തവണ കേരളത്തിൽ വന്ന് നിരവധി പരിപാടികളിൽ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന്റെ തല പോയില്ലെന്ന് മാത്രമല്ല, ഒരു കല്ലേറ് പോലും അദ്ദേഹത്തിന് കൊള്ളുകയുണ്ടായില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ മകനും ഈ ഇസ്ലാം വിമർശന രംഗത്ത്, മതവിമർശന രംഗത്ത് വളരെ സജീവമായിരുന്നു. ഈ ഇടമുറി തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകം എഴുതാൻ അദ്ദേഹം ആശ്രയിച്ച പുസ്തകങ്ങളിൽ ഒന്നാണ് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കോളിൻ മെയ്നയുടെ the dead hand of Islam എന്ന് പറയുന്ന ലഘുകൃതി. ഈ പുസ്തകം ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചത് ആരാണെന്നറിയോ? ആർ എസ് എസിന്റെ സഹയാത്രികർ നടത്തുന്ന വോയിസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പ്രസാധകരാണ്. പിന്നെ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് കൽക്കത്ത ഹൈക്കോടതിയിൽ ഒരാൾ ഒരു ഹർജി ഫയൽ ചെയ്തു, ഖുർആൻ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ആ ആ ഹർജിയുമായി ബന്ധപ്പെടുത്തി ഒരു പുസ്തകം ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകം രചിച്ചത് സീതാറാം നോയൽ, അതുപോലെ ചാന്ദ്പൽ ചോപ്ര എന്ന് പറഞ്ഞ രണ്ടുപേരാണ്. അത് പ്രസിദ്ധീകരിച്ചതും ഞാൻ നേരത്തെ പറഞ്ഞ ആർ എസ് എസുകാരുടെ വോയിസ് ഓഫ് ഇന്ത്യയാണ്. അത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചതാവട്ടെ നമ്മുടെ ഇവിടുത്തെ യുക്തിവാദികൾ. അപ്പൊ അക്കാലത്ത് തന്നെ നമ്മുടെ ഈ സംഘപരിവാരങ്ങളും ഈ കേരളത്തിലെ യുക്തിവാദികളും തമ്മിൽ ഒരു തുരങ്ക സൗഹൃദം അക്കാലത്ത് തന്നെ ഉണ്ടെന്നാണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാവുന്നത്. അപ്പൊ ഇത് പ്രസിദ്ധീകരിച്ച ഇവരുടെ ഒന്നും തല പോയിട്ടില്ലെന്ന് നമുക്കറിയാം. ഈ വിവാദത്തിനിടയിൽ ഈ നാസ്തികരും സംഘപരിവാരും കൂടി മറ്റൊരു കാര്യം കൂടി ഒളിച്ചു കടത്തുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്നത് കേരളത്തിലെ ഈ ഇസ്ലാമിക വിമർശനവും ഖുർആൻ വിമർശനവും പ്രവാചക വിമർശനവും ഒക്കെ അതിന് തുടക്കമിട്ടത്, അതിന് വഴിമരുന്നിട്ടത് കേരളത്തിലെ മുസ്ലിങ്ങളാണ് എന്നാണ്. ആദ്യം തന്നെ ഈ മുസ്ലിങ്ങളാണ് ഈ ബൈബിൾ വിമർശനവും അതുപോലെ തന്നെ ഗീതാ വിമർശനവും ഒക്കെ ആയിട്ട് രംഗത്ത് വന്നത്, പ്രത്യേകിച്ചും എം എം അക്ബറിനെ പോലുള്ള ആളുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിവാദത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഒന്ന് തിരുകി കയറ്റാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എം എം അക്ബറൊക്കെ നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ പഠിക്കുന്ന കാലത്ത് തന്നെ നമുക്കറിയാം, മഞ്ചേരിയിൽ മർക്കസുൽ ബിഷാറ എന്ന് പറയുന്ന ഫാദർ അലവിയുടെ നേതൃത്വത്തിലുള്ള ഒരു മിഷണറി ഗ്രൂപ്പ്, അവർ നിരവധി ഈ ഇസ്ലാം വിമർശന പുസ്തകങ്ങളും ലഘുലേഖകളും ഒക്കെ ആയിട്ട് പ്രസിദ്ധീകരിച്ചത് എന്ന് മാത്രമല്ല, അത് വീടുകളിൽ കയറി ഇറങ്ങി അവരുടെ മിഷണറിമാർ വിതരണം ചെയ്യുന്നത് ഒരു പതിവാക്കിയിരുന്നു. പിന്നെ ക്രിസ്ത്യൻ പക്ഷത്തു നിന്ന് ഈ കടുത്ത ഇസ്ലാം വിമർശനം നടത്തിയ മറ്റൊരാള് ഈ പാസ്റ്റർ പി പി അലവി എന്ന് പറയുന്ന ഒരാള് കായംകുളം കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചത്. കോൾ ഓഫ് ഹോപ്പ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സംഘടനയുടെ ആ വേദിയുടെ പേര്. അതുപോലെ തന്നെ പാസ്റ്റർ അബ്ദുൽ ഹക്കീം എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള്, അദ്ദേഹം ഈ ക്രിസ്തുമത പ്രചാരണം നടത്തിയത് നൂറുൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു വേദി രൂപീകരിച്ചിട്ടാണ്. ഈ ഗ്രൂപ്പുകളൊക്കെ അന്ന് പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ ഇന്നും ലഭ്യമാണ്. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എം എം അക്ബറൊക്കെ ഇത്തരം വാദപ്രതിവാദ രംഗങ്ങളിലേക്ക് വരുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നത നേതാക്കളായിട്ട് ആയിരുന്ന ഇ കെ ഹസൻ മുസ്ലിയാരും ഇ കെ അബൂബക്കർ മുസ്ലിയാരും ഒക്കെ ഈ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇസ്ലാമിക വിരുദ്ധ പുസ്തകങ്ങൾ, ലഘുലേഖകൾ ഇതിനൊക്കെ എതിരായിട്ട് നിരന്തരമായിട്ട് അവര് എതിർ പ്രചാരണങ്ങൾ നടത്താൻ നേതൃത്വം നൽകിയവരായിരുന്നു അവരൊക്കെ. പിന്നീട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ എം എം അക്ബറൊക്കെ ഈ രംഗത്ത് വരുന്നത്. ഏതായാലും ഡോക്ടർ ശ്യാംകുമാറിന്റെ ഈ ലേഖന പരമ്പര ഒരുപാട് ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഇവിടെ ഏതൊരു വിവാദവും നടക്കുന്ന സമയത്തും മുസ്ലിങ്ങൾ ഒരു പക്ഷത്താണെങ്കിൽ സ്വാഭാവികമായിട്ടും എതിർപക്ഷത്ത് സംഘപരിവാരവും അതുപോലെ തന്നെ നവനാസ്തികരും ഒരുമിച്ചായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. പക്ഷേ നമ്മൾ സി പി എം ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാടാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. സി പി എമ്മിന് ഈ മാധ്യമ വിരോധവും ജമാഅത്തെ ഇസ്ലാമി വിരോധവും ഒക്കെ ഉണ്ടായിട്ടുള്ളത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടായിരത്തി പത്തൊമ്പതില് അവർ പരസ്യമായിട്ട് ഈ യു ഡി എഫിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്തുണയ്ക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് അവർ മതരാഷ്ട്രവാദികളും പിന്നെ വർഗീയവാദികളും പിന്നെ മാധ്യമ പത്രം തൊടാൻ പറ്റാത്തതൊക്കെ ആയത്. അതേസമയം നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അടിയന്തരാവസ്ഥ മുതൽ തുടർച്ചയായിട്ട് പരോക്ഷമായി ഒരു മുന്നണിയെ പോലെ പ്രവർത്തിച്ച ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമിയും സി പി എമ്മും. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഒരു തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി പരസ്യമായിട്ട് സി പി എമ്മിനെ പിന്തുണയ്ക്കാൻ വേണ്ടി തീരുമാനിച്ച സമയത്ത് ദേശാഭിമാനി മുഖപ്രസംഗത്തിലൂടെ ജമാഅത്തെ ഇസ്ലാമിയെ മുക്തകണ്ഠം പ്രശംസിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം അവരുടെ ഈ വിഷയത്തിലുള്ള ഒരു നിലപാട് അത് ചോദ്യം ചെയ്യേണ്ടതാണ്. നമുക്കറിയാം, കുറേ വർഷങ്ങളായിട്ട് അവർ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഓരോരോ സമുദായങ്ങളെ പ്രീണിപ്പിക്കുകയും ശത്രുക്കളാക്കുകയും ചെയ്തുകൊണ്ട് തരാതരം അവസരവാദപരമായ നിലപാടെടുക്കുന്നതിൻ്റെ ഭാഗമായി മാത്രമാണ് ഇപ്പോൾ അവരുടെ മാധ്യമ വിരോധവും ജമാഅത്തെ ഇസ്ലാമി വിരോധവും എന്ന് നമുക്ക് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഡോക്ടർ ശ്യാംകുമാർ ഈ ഒരു രാമായണ മാസത്തിലെ ഇങ്ങനെ ഒരു കടുത്ത വിമർശനം ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായം ഒരിക്കൽ കൂടി ഇവിടെ.